നമസ്കാരം. മലയാള ജാലകത്തിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് സമീപകാല പരീക്ഷകളിലെല്ലാം ആവർത്തിച്ചിട്ടുള്ള ന്യായങ്ങളെക്കുറിച്ചാണ്. ആദ്യത്തെ നോക്കാം, കബോധക ന്യായം. കബോധകം എന്ന് പറഞ്ഞാൽ മാടപ്രാവാണ്. ഒരു മാടപ്രാവ് പറന്നാൽ മറ്റുള്ളവയും പറക്കുന്നു എന്ന അർത്ഥത്തിൽ അനുകരണ ഭ്രമത്തെയാണ് കബോധക ന്യായം സൂചിപ്പിക്കുന്നത്. അടുത്തത് കാകതാലീയ ന്യായം. കാകതാലീയ ന്യായം എന്ന് പറഞ്ഞാൽ യാദൃച്ഛയ ഉണ്ടാകുന്ന കാര്യമാണത്. കാക്ക പനയുടെ ചുവട്ടിലിരുന്നത് പനമ്പഴം വീഴും എന്ന് പ്രതീക്ഷിച്ചല്ല, വന്ന ഉടനെ പനമ്പഴം വീണ് കിട്ടി. അപ്പോൾ കാകതാലീയ ന്യായം സൂചിപ്പിക്കുന്നത് യദൃച്ഛയ സംഭവിക്കുന്ന കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് കപിമണി ന്യായം. കപിമണി ന്യായം എന്ന് പറഞ്ഞാൽ കുരങ്ങൻ്റെ കയ്യിൽ രത്നം കിട്ടിയാൽ കടിച്ചു നോക്കിയത് വലിച്ചെറിയുമെന്നുള്ള അർത്ഥത്തിൽ അത് വിഡ്ഢിക്ക് വിലപ്പെട്ടത് കിട്ടുക എന്നർത്ഥത്തിലാണ് കപിമണി ന്യായമെന്ന് പറയുന്നത്. ഓതപ്രോത ന്യായം ദൃഢമായ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ന്യായമാണത്. ഓതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം നിർമ്മിക്കുന്ന പാവുനൂല്, അതിനെയാണ് ഓതം എന്ന് പറയുന്നത്. അതിലൂടെ പാകുന്ന ഊട് നൂലാണ് പ്രോതം. അപ്പോൾ ഊടും പാവും നമ്മൾ പറയാറുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ഊടും പാവുള്ള നൂലുകളെ വേർതിരിക്കാൻ പ്രയാസമാണ്. അങ്ങനെയാണ് ആ ഒരു സൂചനയിലാണത് ഓതപ്രോത ന്യായം എന്ന് പറയുന്നത്. കവികാവശ്യ ന്യായം. കവികാവശ്യ ന്യായം എന്ന് പറഞ്ഞാൽ സ്വതവേ ചപലനായ കുരങ്ങൻ, അതാണ്. സ്വതവേ ചപലനായ ഒരു മദ്യപിക്കുകയും കൂടി ചെയ്താൽ, കവി കുരങ്ങാണ്, കാവശ്യം ഒരുതരം മദ്യമാണത്. അപ്പോൾ സ്വതവേ ചപലനായ ഒരു മദ്യപിക്കുകയും കൂടി ചെയ്താൽ അതിചപലൻ്റെ അവസ്ഥയെ സൂചിപ്പിക്കുവാനാണ് കവി കാവശ്യ ന്യായമെന്ന് എന്ന ന്യായം അതിനെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കദളീഫല ന്യായം. കദളീഫല ന്യായം എന്ന് പറഞ്ഞാൽ മക്കൾ ജീവിക്കാൻ പ്രാപ്തരാകുമ്പോൾ മാതാപിതാക്കൾ വൃദ്ധരാകുന്നു, അതിൻ്റെ ആ ഫലം അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അത് കദളിപ്പഴം പാകമാകുമ്പോൾ വാഴ നശിക്കുന്നു എന്നതിൽ നിന്നാണ് ആ ഒരു ന്യായം വരുന്നത്. മക്കൾ പ്രാപ്തരാക്കുമ്പോൾ മാതാപിതാക്കൾ വൃദ്ധരാകുന്നു എന്നുള്ളതിൽ ആ ഒരു ഇതിലാണ് വരുന്നത്. ആമ്ര വനന്യായം. ആമ്രം എന്ന് പറഞ്ഞാൽ മാന്തോപ്പിൽ, അതായത് മാന്തോപ്പിൽ ആമ്രം മാവാണ്. മാന്തോപ്പിൽ മറ്റു വൃക്ഷങ്ങളുണ്ടാകുമെങ്കിലും മാവുകൾ അധികമുള്ളതുകൊണ്ട് അറിയപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അധികമുള്ളതിന് പ്രാധാന്യം എന്നതാണ് ഈ ന്യായം സൂചിപ്പിക്കുന്നത്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള വിഭാഗത്തിൽ വരുന്ന പ്രധാന ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.